നിങ്ങൾക്കെതിരെ നിൽക്കുന്ന എല്ലാ എതിരുകളെയും യേശുവിന്റെ നാമത്തിൽ ക്യാൻസൽ ചെയ്യുന്നു. ഈ ശുശ്രൂഷ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോടാ ദൈവത്തിന്റെ ദൂത്. ദൈവത്തിന് സ്തോത്രം. നിന്റെ തലമുറ ആമീൻ ഭൂതത്താൽ പിടിക്കപ്പെട്ടെങ്കിൽ ഇന്ന് ഈ ശുശ്രൂഷയിൽ അവർ സ്വതന്ത്രരാകും. എന്റെ യേശു കഷ്ടത്തെ ജയിച്ചവനത്രേ, കഷ്ടത്തെ ജയിച്ചവനത്രേ, ഇന്നവൻ ജയാളി അത്രേ. എല്ലാ മാന്യ പ്രേക്ഷകർക്കും വേഗം വരുന്നവനായ യേശു ക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. കഴിഞ്ഞ എപ്പിസോഡുകളിലൊക്കെ ദൈവം വലിയ വലിയ കാര്യങ്ങൾ ചെയ്തു. ഞങ്ങൾക്ക് ലഭിച്ച ഫോൺ കോൾസ്, ഇമെയിൽസ്, വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ തളർവാദം പിടിച്ചവർ സൗഖ്യമായി. അനേകർ യേശു ക്രിസ്തുവിനെ രക്ഷകനായി അംഗീകരിച്ചു. ഈ എപ്പിസോഡിലും ദൈവം വലിയവ ചെയ്യും. ഈ എപ്പിസോഡ് സ്പോൺസർ ചെയ്ത ഫാമിലിയെ കർത്താവ് ഐശ്വര്യമായി അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥനയോടെ നമുക്ക് കർത്താവിൻ്റെ വചനത്തിലേക്ക് പ്രവേശിക്കാം.
ദൈവത്തിന്റെ സാന്നിധ്യം ഇവിടെ ഉണ്ട്. നിങ്ങൾ ഏത് വിഷയത്തിൽ ഭാരപ്പെട്ട് ഇവിടെ കടന്നു വന്നിട്ടുണ്ടോ, കർത്താവ് നിന്നെ വിടുവിപ്പാൻ ശക്തനായിട്ട് ഇതിന്റെ മധ്യത്തിലുണ്ട്. കരമുയർത്തി കർത്താവിനെ സ്തുതിക്കാം. ഹല്ലേലൂയ, ഹല്ലേലൂയ. വേദനയോടോ നിരാശയോടോ നീ ദൈവത്തിന്റെ സന്നിധിയിൽ കടന്നു വന്നെങ്കിൽ നിന്നെ വിടുവിപ്പാൻ എന്റെ കർത്താവ് ഇവിടെ വന്നിട്ടുണ്ട്. രണ്ടോ മൂന്നോ പേർ ഐക്യമത്യപ്പെട്ട എന്റെ നാമത്തിൽ എന്ത് യാചിച്ചാലും പിതാവ് പുത്രൻ മഹത്വപ്പെടേണ്ടതിന് ചെയ്തു തരാമെന്ന് അരുളി ചെയ്ത കർത്താവിന്റെ സാന്നിധ്യം ഈ ഹോളിനകത്ത് വ്യാപരിക്കുന്നു. ഭാരത്തോടോ വേദനയോടോ നിരാശയോടോ ആണോ നീ കടന്നു വന്നിരിക്കുന്നത്? നിന്നെ സഹായിപ്പാൻ, നിന്നെ വിടുവിപ്പാൻ, നിന്നെ രക്ഷിപ്പാൻ എന്റെ കർത്താവിന്റെ കരം നിന്റെ ചാരത്തുണ്ട്. ഞാൻ എന്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു. എനിക്ക് സഹായം എവിടെ നിന്ന് വരുന്നു? എന്റെ സഹായം ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ യഹോവയിങ്കൽ വരുന്നെന്ന് സങ്കീർത്തനം നൂറ്റി ഇരുപത്തൊന്നിന്റെ ഒന്നും രണ്ടിൽ നമ്മൾ കാണുന്നുണ്ട്. സഹായം വരുന്ന പർവ്വതത്തിലേക്ക് നീ കണ്ണുകളെ ഉയർത്തിക്കോ. നിനക്ക് വേണ്ടി പ്രവർത്തിപ്പാൻ, നിന്നെ വിടുവിപ്പാൻ, നിന്നെ സഹായിപ്പാൻ, നിന്റെ തലമുറയുടെ വിഷയത്തിൽ പ്രവർത്തിപ്പാൻ, നിന്റെ കുടുംബത്തിന്റെ വിഷയത്തിൽ പ്രവർത്തിപ്പാൻ, വിദ്യാഭ്യാസ മണ്ഡലത്തിൽ ആമേൻ മുൻപോട്ട് പോവാൻ കഴിവില്ലാതെ നിന്റെ തലമുറയോർത്ത് ഭാരപ്പെടുന്ന വ്യക്തി ജീവിതമേ, പരിശുദ്ധാത്മാവിന് നിന്നോട് പറയുവാനുള്ളത്, ഞാൻ നിന്നെ സഹായിപ്പാൻ, ഞാൻ നിന്നെ വിടുവിപ്പാൻ നിന്റെ ചാരത്തുണ്ട്. നിന്റെ ഏത് വിഷയമായാലും ഭാരമേറിയ വിഷയമായി നീ ഹോളിനകത്ത് കടന്നെങ്കിൽ നിന്റെ ഭാരത്തെ എടുത്തു കളഞ്ഞ്, നിന്റെ വേദനയെ എടുത്തു കളഞ്ഞ്, നിന്റെ നിരാശയെ എടുത്തു കളഞ്ഞ് നിന്നെ പുറത്തു കൊണ്ടുപോകുവാൻ എന്റെ കർത്താവ് സർവശക്തനായി ഇവിടെ എഴുന്നള്ളി വന്നിട്ടുണ്ട്. എന്റെ ദൈവം സർവശക്തനായ ദൈവമാണ്. അവൻ അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവമാണ്. അവൻ ഊവെന്ന് പറഞ്ഞാൽ ഊവ്, അവൻ ഇല്ല എന്ന് പറഞ്ഞാൽ ഇല്ല. അവനെ കൊണ്ട് കഴിയാത്ത ഒരു കാര്യവുമില്ലെന്ന് ഇന്നീ പകൽക്കാലം പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ജീവിതത്തിൽ വ്യക്തവും ശക്തവുമായി വെളിപ്പെടുത്തുന്ന നിമിഷങ്ങളാണ് നാം ഇവിടെ ആയിരിക്കുന്നത്. നാം ഇവിടെ വെറുതെ വന്ന് വെറുതെ മടങ്ങി പോകുന്നവരായിട്ടല്ല. എന്റെ ദൈവത്തിന്റെ കയ്യിൽ നിന്ന് ചിലത് പിടിച്ചു പ്രാപിപ്പാനായിട്ട്, പിടിച്ചു വാങ്ങിക്കുവാനായിട്ട് ഒരുക്കത്തോടെ നീ കടന്നു വന്നിട്ടുണ്ടെങ്കിൽ നിന്നെ സഹായിപ്പാൻ, നിനക്ക് വേണ്ടി പ്രവർത്തിപ്പാൻ എന്റെ കർത്താവിന്റെ ശക്തിയുള്ള കരം ഹല്ലേലൂയ ഇവിടെ വെളിപ്പെട്ട് വരുന്നെന്ന് ആത്മാവിൽ ഞാൻ കാണുന്നു. മുൻപ് മുതൽ പുറകു വരെയും ദൈവത്തിന്റെ സാന്നിധ്യം ഇവിടെ വ്യാപരിക്കുന്നു. ദൈവാത്മാവിന്റെ പ്രവർത്തിക്കായി നിന്നെ തന്നെ വിധേയപ്പെടുത്തുന്നുവെങ്കിൽ അവൻ നിന്നെ സഹായിക്കും, അവൻ നിന്നെ വിടുവിക്കും. ഇപ്പോൾ യാക്കോബെ നിന്നെ സൃഷ്ടിച്ചവനും ഇസ്രായേലെ നിന്നെ നിർമ്മിച്ചവനുമായ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഞാൻ നിന്റെ വലം കൈക്ക് പിടിച്ചിരിക്കുന്നു. നീ വെള്ളത്തിൽ കൂടി കടന്നു പോകേണ്ട സാഹചര്യം വന്നാലും അത് നിന്നെ മുക്കിക്കളയത്തില്ല. നീ തീയിൽ കൂടി നടന്നാൽ വെന്തു പോകത്തില്ല, അഗ്നിജ്വാല നിന്നെ ദഹിപ്പിക്കത്തില്ല. മുന്നേറുവാൻ കഴിയാതെ വെള്ളം പോലെ നിന്റെ ജീവിതത്തിൽ തിരമാല പോലെ ആഞ്ഞടിക്കുന്ന പ്രശ്നങ്ങളുടെ മധ്യത്തിൽ നീ കണ്ട് ഭാരപ്പെടേണ്ട, അത് നിന്നെ മുക്കിക്കളയത്തില്ല. Hallelujah, hallelujah, hallelujah. നിന്നെ ഒഴുക്കിക്കളയേണ്ടതിന്, നിന്നെ മുക്കിക്കളയേണ്ടതിന്, നിന്നെ ദഹിപ്പിച്ചു കളയേണ്ടതിന് ശത്രു അവന്റെ പദ്ധതികളുമായി നിന്റെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ പരിശുദ്ധാത്മാവിന് നിന്നോട് പറയുവാനുള്ളത്, നീ വെള്ളത്തിൽ കൂടി കടക്കേണ്ടി വന്നാലും അത് നിന്നെ മുക്കിക്കളയത്തില്ല. നീ തീയിൽ കൂടി കടന്നാൽ വെന്തു പോകത്തില്ല, അഗ്നിജ്വാല നിന്നെ ദഹിപ്പിക്കത്തില്ല. സൈന്യങ്ങളുടെ യഹോവയ്ക്ക് നിന്നോട് സംസാരിപ്പാനുള്ളത് ഇതാണ്. നീ ഭാരത്തോടാണ് വന്നിരിക്കുന്നത്. മുക്കിക്കളയുന്ന പ്രശ്നങ്ങൾ നിന്റെ ജീവിത പടകിന് നേരെ ആഞ്ഞടിച്ചെങ്കിൽ അമരക്കാരൻ നിന്നോട് പറയുകയാണ്, എന്റെ കുഞ്ഞെ നീ അധൈര്യപ്പെടേണ്ട, ഞാൻ നിന്നെ ഒരു നാളും മുക്കിക്കളയുന്ന ദൈവമല്ല, ഞാൻ നിന്റെ കൈക്ക് പിടിച്ചിരിക്കുന്ന ദൈവമാ.
ഞാൻ നിന്നെ എന്റെ ഉള്ളം കയ്യിൽ വരച്ചിരിക്കുന്ന ദൈവമാ. നിന്റെ തലയിലെ ഒരു മുടി പോലും ഞാൻ അറിയാതെ കൊഴിഞ്ഞു പോകത്തില്ല. അതെല്ലാം എന്റെ കർത്താവ് എണ്ണി തിട്ടപ്പെടുത്തിയിരിക്കുകയാണ്. ഇന്ന് നീ ഏതെങ്കിലും വിഷയത്തിൽ ഭാരപ്പെടുന്നെങ്കിൽ പരിശുദ്ധാത്മാവിന് നിന്നോട് പറയുവാനുള്ളത്, നീ ഭാരപ്പെടേണ്ട. നിന്റെ തലയിലെ ഒരു മുടി പോലും എന്റെ കർത്താവ് എണ്ണി എണ്ണി തിട്ടപ്പെടുത്തിയിരിക്കുന്ന ദൈവമാണ്. ഹല്ലേലൂയ. ദൈവത്തിന്റെ പ്രവർത്തിക്കായി നിന്നെ തന്നെ സമർപ്പിക്കുന്നെങ്കിൽ കർത്താവ് നിന്നിൽ കൂടി അത്ഭുതങ്ങൾ ചെയ്യും. എന്റെ ദൈവത്തിന്റെ പേര് അത്ഭുത മന്ത്രി എന്നാണ്. അവൻ വീരനാം ദൈവമാണ്. അവൻ നിത്യപിതാവാണ്. അവൻ സമാധാനത്തിന്റെ പ്രഭുവാണ്. അവനെ കൊണ്ട് അസാധ്യമായത് ഒന്നുമില്ല. നീ സമാധാനമില്ലാതാണോ ഇന്നിവിടെ കടന്നു വന്നിരിക്കുന്നത്? തുറ മറ്റാരോടും തുറന്നു പറയുവാൻ കഴിയാത്ത നിലയിൽ ഭാരത്തോടാണോ, വേദനയോടാണോ, നിരാശയോടാണോ നീ വന്നിരിക്കുന്നത്? എന്റെ കർത്താവ് നിന്റെ ചാരയുണ്ട്. ആരും നിന്റെ കൈക്ക് പിടിച്ചില്ലേലും അവൻ നിന്റെ കൈക്ക് പിടിച്ചിട്ടുണ്ട്. ആരെല്ലാം നിന്റെ കൈക്ക് പിടിച്ചാലും എന്റെ കർത്താവ് നിന്റെ കൈക്ക് പിടിച്ചില്ലെങ്കിൽ അതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. എന്റെ ദൈവം ഭൂമിയെയും ഭൂമണ്ഡലങ്ങളെയും ആമേൻ നിർമ്മിച്ച ദൈവമാണ്. അവൻ അനാദിയായും ശാശ്വതമായുള്ള ദൈവമാണ്. ഹല്ലേലൂയ. അവനെ കൊണ്ട് അസാധ്യമായത് ഒന്നുമില്ല. എന്റെ ദൈവത്തെ കൊണ്ട് കഴിയാത്ത എന്തെങ്കിലും കാര്യമുണ്ടോ? നീ ചിന്തിക്കുന്ന കാര്യങ്ങൾ എന്റെ ദൈവത്തിന് വെറും നിസ്സാരമാണ്. നീ ആലോചിക്കുന്ന കാര്യങ്ങൾ എന്റെ ദൈവത്തിന് വെറും നിസ്സാരമാണ്. നിനക്ക് ഭാരമുള്ളത് എന്റെ കർത്താവിന് വെറും നിസ്സാരമാണ്. ന്യായവിസ്താരത്തിൽ മുഖം നോക്കാത്തവൻ, ചെറിയവന്റെ കാര്യവും വലിയവന്റെ കാര്യവും ഒരുപോലെ കേൾക്കുന്നവൻ. മനുഷ്യരെ ഭയപ്പെടരുത്. നിനക്കധികം പ്രയാസമുള്ള കാര്യം എന്റെ അടുക്കൽ കൊണ്ടുവാ, ഞാനത് തീർത്തു തരാമെന്നാണ് എന്റെ കർത്താവ് പറഞ്ഞിരിക്കുന്നത്. നീ മനുഷ്യനെ പേടിച്ചാണോ ഇരിക്കുന്നത്? നിന്നെ ഭയപ്പെടുത്തുന്ന മാനുഷിക ശക്തിയുണ്ടോ? ഇന്ന് പരിശുദ്ധാത്മാവ് നിന്നോട് പറയുന്നത്, നീ ഭയപ്പെടേണ്ട. നീ ഭയപ്പെടുന്നതൊന്നും നിനക്ക് ഭവിക്കത്തില്ല. ദൈവാത്മാവിന് നിന്നോട് പറയുവാനുള്ളത്, മനുഷ്യരെ പേടിച്ച്, ഒരു കൂട്ടം വ്യക്തികളെ പേടിച്ച്, ഒരു കൂട്ടം സമൂഹത്തെ പേടിച്ച് നിനക്ക് ആത്മീകത്തിൽ ഇറങ്ങുവാൻ പറ്റത്തില്ലയോ? പരിശുദ്ധാത്മാവിന് നിന്നോട് പറയുവാനുള്ളത്, നീ ധൈര്യപ്പെടേണ്ട, മനുഷ്യരെ ഭയപ്പെടേണ്ട. ദൈവത്തെ ഭയപ്പെടുന്നവന് വേണ്ടി, തങ്കൽ ഏകാഗ്ര ചിത്തന്മാരായിരിക്കുന്നവർക്ക് വേണ്ടി തന്നെത്താൻ ബലവാനെന്ന് കാണിക്കേണ്ടതിന് അവന്റെ കണ്ണ് ഭൂമിയിലൊക്കെ ഊടാടിക്കൊണ്ടിരിക്കുന്നു. നിന്നെ കാണുവാൻ, എന്നെ കാണുവാൻ സകലത്തെ നിർമ്മിച്ച ദൈവത്തിന്റെ കണ്ണ് ഈ ഭൂമിയിൽ ഊടാടിക്കൊണ്ടിരിക്കുക. അവന്റെ പ്രവർത്തിക്ക് ആമേൻ വിരുദ്ധമായി നിൽക്കുവാൻ എന്റെ കർത്താവ് ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യനായ ദൈവമാണ്. എന്റെ ദൈവം പ്രവർത്തിക്കും, ആർക്കതിനെ തടുക്കുവാൻ സാധിക്കും? നിനക്ക് മുന്നേറുവാൻ കഴിയാതെ പ്രതികൂലമായി നിൽക്കുന്ന സകലതിനെയും ചാടിക്കടക്കുവാനുള്ള കരുത്തു പ്രാപിച്ചുകൊണ്ട് ഈ ആരാധനാലയത്തിൽ നിന്ന് നീ വെളിയിലിറങ്ങുന്നുവെങ്കിൽ പരിശുദ്ധാത്മാവ് നിന്റെ കൂടെ നിൽക്കും. നിന്റെ കൈക്കവൻ പിടിച്ചിട്ടുണ്ട്. നിന്റെ ആലോചനയാൽ ഞാൻ നിന്നെ നടത്തും. പിന്നത്തേതിൽ ഞാൻ നിന്നെ മഹത്വത്തിൽ ചേർത്തുകൊള്ളും. സ്വർഗത്തിൽ എനിക്കാരുള്ളൂ?
ഭൂമിയിലും നിന്നെ അല്ലാതെ ഞാൻ ഒന്നിനെയും ആശ്രയിക്കുന്നില്ല. സ്വർഗത്തിലും ഭൂമിയിലും നമ്മൾക്ക് ആശ്രയിപ്പാൻ നമ്മുടെ കർത്താവ് മാത്രമേ ഉള്ളൂ. അവൻ നമ്മുടെ ചാരത്തുണ്ട്, അവൻ നമ്മുടെ സമീപത്തുണ്ട്. നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി, നമുക്ക് വേണ്ടി സദാ വാദിച്ചുകൊണ്ടിരിക്കുന്ന പരിശുദ്ധാത്മാവ്, സദാ നമുക്ക് വേണ്ടി ജാഗരിച്ചു കൊണ്ടിരിക്കുന്ന ദൈവാത്മാവ് എന്നെ നിന്നെ കാണുവാൻ എന്റെ കർത്താവ് സക്കായി കാട്ടുതീയുടെ മുകളിൽ കയറിയിരുന്നുകൊണ്ട് അവന് കർത്താവിനെ കാണണം, അവനെ കർത്താവ് കാണണ്ട എന്ന് നിരൂപിച്ചിട്ട് ആമേൻ അവൻ ഇലയുടെ മറവിൽ ഒളിഞ്ഞിരുന്നെങ്കിൽ പരിശുദ്ധാത്മാവിന് ഒന്നും മറവായിരിക്കുന്നില്ല. എന്റെ ദൈവത്തിന്റെ സന്നിധിയിൽ സകലവും നഗ്നതും മലർന്നതുമായി കിടക്കുന്നു. ആ പിതാവിന്റെ സന്നിധിയിൽ നമ്മളെ തന്നെ സമർപ്പിക്കാം. ഇന്നത്തെ ചിന്തയ്ക്കായി നമുക്കൊരു വാക്യം വായിക്കാം. മത്തായി സുവിശേഷം പതിനാലാം അധ്യായത്തിന്റെ ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത്.
ഉടനെ യേശു അവരോട്, ധൈര്യപ്പെടുവിൻ, ഞാനാകുന്നു, പേടിക്കണ്ട എന്ന് പറഞ്ഞു. അതിന് പത്രോസ്, കർത്താവെ, നീ ആകുന്നു എങ്കിൽ ഞാൻ വെള്ളത്തിന്മേൽ നിന്റെ അടുക്കൽ വരേണ്ടതിന് കൽപ്പിക്കണമെന്ന് പറഞ്ഞു. വരിക എന്ന് അവൻ പറഞ്ഞു. പത്രോസ് പടകിൽ നിന്നിറങ്ങി യേശുവിന്റെ അടുക്കൽ ചെല്ലുവാൻ വെള്ളത്തിന്മേൽ നടന്നു.
ഉടനെ യേശു അവരോട് ധൈര്യപ്പെടുവീൻ, ഞാനാകുന്നു, പേടിക്കണ്ട എന്ന് പറഞ്ഞു. ഉടനെ യേശു അവരോട് ധൈര്യപ്പെടുവീൻ, പേടിക്കണ്ട, ഞാനാകുന്നു എന്ന് പറഞ്ഞു. പത്രോസ് യേശുവും തന്റെ ശിഷ്യന്മാരുമായിട്ട് വലിയ പുരുഷാരവുമായിട്ട് ഒരു മീറ്റിംഗ് കഴിഞ്ഞിട്ട് അവർ അവൻ അവർക്ക് വേണ്ടി ആഹാരം കൊടുത്തു. അവർ ഭക്ഷിച്ച് തൃപ്തരായി. ആമേൻ. പന്ത്രണ്ട് കൊട്ട മിച്ചമെടുത്ത് അവരുടെ വീട്ടിലേക്ക് പോകുവാൻ അവർ തയ്യാറോട് നിൽക്കുമ്പോഴാണ് കർത്താവ് പറഞ്ഞത്, നമുക്ക് അക്കരയ്ക്ക് പോകാം.
ആമേൻ.
പലപ്പോഴും നമ്മൾ ആമേൻ സ്വസ്ഥമായിട്ടിരിക്കാമെന്ന് ആഗ്രഹിക്കുമ്പോൾ ദൈവം ചില നിയോഗങ്ങളും ദൗത്യങ്ങളും നിന്റെ ജീവിതത്തിൽ തരും.
ആമേൻ. ഹല്ലേലൂയ.
പരിശുദ്ധാത്മാവിന് നിന്നെ ഉപയോഗിക്കാൻ പദ്ധതി ഉണ്ടെങ്കിൽ നിനക്ക് വിശ്രമിപ്പാൻ സമയമില്ല.
ഹല്ലേലൂയ.
ദൈവാത്മാവിന് നിന്നോട് പറയുവാനുള്ളത്, ദൈവം നിന്നോട് എന്ത് കൽപ്പിക്കുന്നോ അത് ചെയ്യുവാൻ നീ ഒരുങ്ങിയിരിക്കണം. ആ ബറഖ മസിയാനക. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന് ഇന്ന് നിന്നോട് പറയുവാനുള്ളത്, കർത്താവിന് നിന്നോട് നിന്നോട് പറയുവാനുള്ളത് കേൾക്കുവാൻ നീ ശ്രദ്ധയോടെ ഇരുന്നാൽ ദൈവം നിന്നോട് നീ പകൽക്കാലം സംസാരിക്കും. ദൈവത്തിന്റെ ശബ്ദത്തിന് നീ ചെവി തുറക്കുന്നെങ്കിൽ, ദൈവത്തിന്റെ ശബ്ദത്തിന് നീ നിന്റെ കാതിനെ കൂർപ്പിക്കുന്നെങ്കിൽ പരിശുദ്ധാത്മാവിന് നിന്നോടിന്ന് സംസാരിപ്പാനുണ്ട്. എന്റെ കർത്താവ് ആമേൻ താമേൻ അവൻ എന്നോട് പറ്റിയിരിക്കയാൽ ഞാൻ അവനെ വിടുവിക്കും, അവൻ എന്റെ നാമത്തെ അറിയിയാൽ ഞാൻ അവനെ ഉയർത്തും. ആരെന്റെ കർത്താവിനോട് പറ്റിയിരിക്കുന്നോ, ആരെന്റെ കർത്താവിന്റെ മാർവോട് ചാരിയിരിക്കുന്നോ, അവന്റെ ശബ്ദം കേൾക്കുവാൻ നീ ഒരുങ്ങിയിരിക്കുന്നെങ്കിൽ ഇന്ന് നിന്നോട് സംസാരിപ്പാൻ എന്റെ കർത്താവിന് പദ്ധതിയുണ്ട്. നീ ഭാരത്തോടാണ് വന്നത്, ആമേൻ, നീ വേദനയോടാണ് വന്നത്. നിന്നോട് സംസാരിപ്പാൻ, നിന്റെ ചെവിയിലേക്ക് എന്റെ കർത്താവിന്റെ ഹൃദയ രഹസ്യങ്ങളെ പകരുവാൻ എന്റെ കർത്താവ് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അബ്രഹാം എന്റെ കർത്താവിന്റെ സ്നേഹിതനായിരുന്നു. അവനോട് പറയാത്ത ഒരു രഹസ്യവും എന്റെ ദൈവത്തിനില്ലായിരുന്നു. എന്നാൽ എന്റെ ആമേൻ എന്റെ യേശുവിന് നിനക്ക് നിന്നോട് ഇന്ന് ചോദിക്കുവാനുള്ളത്, നീ എന്റെ കർത്താവിന്റെ സ്നേഹിതനായി തീരുവാൻ ആഗ്രഹിക്കുന്നു? ഏതെങ്കിലും വ്യക്തി ജീവിതം എന്റെ കർത്താവിന്റെ സ്നേഹിതനായി ആമേൻ ആഗ്രഹിക്കുന്നെങ്കിൽ പരിശുദ്ധാത്മാവിന് നിന്നോട് പറയുവാനുള്ളത് നീ അവനോട് പറ്റിയിരിക്കാൻ തീരുമാനിക്കണം. പറ്റിയിരിക്കുന്നവനോട് ഹൃദയ രഹസ്യങ്ങൾ കൈമാറുന്ന കർത്താവാണ് എന്റെ ദൈവം. അവൻ അത്ഭുതങ്ങളുടെ ദൈവമാണ്. ഉടനെ യേശു അവരോട് ധൈര്യപ്പെടുവീൻ, ഞാനാകുന്നു, പേടിക്കണ്ട. ഈ ശിഷ്യന്മാർ യേശുവിനായി അവർ അക്കരയ്ക്ക് യാത്ര ചെയ്യുകയാണ്. അവർ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവരുടെ പടകിന് നേരെ അവരുടെ ജീവിതത്തിൽ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത ഓളങ്ങളും തിരമാലകളും വന്നിട്ട് അവരെ നശിപ്പിച്ചു കളയുമോ, അവർ മുങ്ങിപ്പോകുമോ? അവർ ഭാരത്തോട് ദൈവത്തോട് നിലവിളിച്ചപ്പോൾ കർത്താവ് പറഞ്ഞു, ഭയപ്പെടേണ്ട, ധൈര്യമായിരിക്കും. ഈ ദൈവത്തിന് വേണ്ടി എപ്പോഴും മുൻപോട്ടിറങ്ങുന്നവനെ കർത്താവ് സഹായിക്കുക തന്നെ ചെയ്യും. പത്രോസ് അപ്പൊ പറഞ്ഞു, പത്രോസിനോടാണ് കർത്താവിനെ ഭയപ്പെടേണ്ട, ഭയപ്പെടേണ്ട, ധൈര്യമായിരിക്കും. എന്റെ കർത്താവിന് ഇന്ന് നിന്നോട് പറയുവാനുള്ളത്, നീ ഭയത്തോടാണോ ഈ ലയൺസ് ക്ലബ് ഓഡിറ്റോറിയത്തിലേക്ക് കയറിയത്? നിന്നെ ഭയമില്ലാതെ പുറത്തിറക്കുവാൻ എന്റെ ദൈവം ഇവിടെ വന്നിട്ടുണ്ട്. നീ വേദനയോടാണോ ഇവിടെ കയറിയത്? നിന്റെ വേദന എടുത്തു മാറ്റി നിന്നെ പുറത്ത് കൈപിടിച്ച് സ്വസ്ഥതയുള്ള വെള്ളം കുടിപ്പിക്കുവാൻ എന്റെ ദൈവം പദ്ധതി ഇട്ടിട്ടുണ്ട്. പച്ചയായ പുൽപ്പുറങ്ങളിൽ കൂടി അവൻ നിന്നെ നടത്തും. സ്വസ്ഥതയുള്ള വെള്ളം അവൻ നിന്നെ കുടിപ്പിക്കും. നിന്റെ പ്രാണനെ അവൻ തണുപ്പിക്കും. ഹല്ലേലൂയ. സ്വസ്ഥതയില്ലാതെ അധൈര്യപ്പെട്ട് ആമേൻ ഒരു വ്യക്തി ജീവിതങ്ങളോട് പോലും ഹൃദയ രഹസ്യങ്ങളെ പറയുവാൻ പറ്റാതെ വേദനയോടെയാണോ നീ ഇന്ന് വിഷമിച്ചാണോ ഇവിടെ വന്നിരിക്കുന്നത്? എന്റെ ദൈവത്തിന് നിന്നോട് പറയുവാനുള്ളത് ധൈര്യമായിരിക്കാൻ, ധൈര്യമായിരിക്കുവാൻ ഈ ലോകത്തിൽ ഒരു വ്യക്തിക്കും നമ്മളോട് പറയുവാൻ സാധിക്കില്ല. നമ്മളെ എത്ര കണ്ട് സ്നേഹിക്കുന്നവരായിരിക്കാം, നമ്മുടെ ഭർത്താവിനോ നമ്മുടെ ഭാര്യയ്ക്കോ മാതാപിതാക്കൾക്കോ നമ്മോട് പറയാൻ സാധിക്കത്തില്ല ധൈര്യമായിരിക്കുവാൻ. എന്നാൽ നമ്മെ നിർമ്മിച്ചതും ഭയങ്കരവും അതിശയകരമായി നമ്മെ സൃഷ്ടിച്ച നമ്മുടെ സൃഷ്ടാവിന് മാത്രമേ നമ്മോട് പറയാൻ പറ്റത്തുള്ളൂ, ധൈര്യപ്പെടുവീൻ, ഞാനാകുന്നു, പേടിക്കണ്ട. പലപ്പോഴും നമ്മുടെ ധൈര്യം നഷ്ടപ്പെട്ടു പോകുന്ന സാഹചര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. ധൈര്യം യേശുവിൽ നിന്ന് വരുന്നു, ഭയം പിശാചിൽ നിന്ന് വരുന്നു. ധൈര്യമായിരിക്കുവാൻ കർത്താവ് പറഞ്ഞത്, നീ പിശാചിന്റെ അടിമത്വത്തിലാണോ, നീ ഭയത്തിലാണോ? നിന്നെ വിടുവിപ്പാൻ, നിന്നെ രക്ഷിപ്പാൻ, നിന്നെ ധൈര്യപ്പെടുത്തുവാൻ യേശുവിങ്കൽ നിന്ന് ഇന്ന് നിന്റെ ജീവിതത്തിൽ ഒരു പ്രത്യേക ധൈര്യം വരും. നിനക്കൊരു കാര്യം ചെയ്യുവാൻ ധൈര്യമില്ലാതെ വേദനയോട് അതെന്തായി തീരുമെന്ന് ചിന്തിക്കുന്ന വ്യക്തി ജീവിതങ്ങൾ ഇവിടെ ഉണ്ടെങ്കിൽ പരിശുദ്ധാത്മാവിന് നിന്നോട് പറയുവാനുള്ളത് ധൈര്യപ്പെടുവീൻ. ധൈര്യം യേശുവിൽ നിന്ന് വരുന്നു, ഭയം പിശാചിൽ നിന്ന് വരുന്നു. പിശാചാണോ നിന്നെ ഇന്ന് അടിമപ്പെടുത്തിയിരിക്കുന്നത്? എന്റെ കർത്താവ് നിന്റെ അരികെ നിൽക്കുക. ആ ആമേൻ. ആ ഭയത്തെ എടുത്തു കളഞ്ഞിട്ട് ധൈര്യം നിന്റെ ഉള്ളിലോട്ട് തരുവാൻ, ധൈര്യം നിന്റെ ഉള്ളിലോട്ട് തരുവാൻ, ബലം നിന്റെ ഉള്ളിലോട്ട് തരുവാൻ എന്റെ ദൈവത്തിന്റെ ആത്മാവ് ഇന്നിവിടെ ശക്തമായി പരിവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭാരത്തോടെ, ഭയത്തോടെ, വേദനയോടെ മുന്നോട്ട് പോകുവാൻ കഴിവില്ലാതെ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന വ്യക്തി ജീവിതമേ, പരിശുദ്ധാത്മാവ് നിന്റെ അടുക്കൽ വന്നിട്ടുണ്ട്. അവൻ നിന്നോട് പറയുന്നു, ധൈര്യപ്പെടുവീൻ. ധൈര്യമില്ലാതെ ബലഹീനരായി ക്ഷീണിതരായി മനസ്സ് തളർന്നവരായി മുൻപോട്ട് പോകുവാൻ എത്തും പിടിയും ഇല്ലാതിരിക്കുന്ന വ്യക്തി ജീവിതമേ, പരിശുദ്ധാത്മാവിന് നിന്നോട് പറയുവാനുള്ളത് നീ ധൈര്യപ്പെട്ടോളാൻ. നീ ധൈര്യപ്പെടണമെങ്കിൽ എന്റെ കർത്താവിന്റെ മാർവോട് നീ ചാരണം. അവൻ പറയുന്നത് നീ കേൾക്കണം. അവൻ പറയുന്നത് നീ ശ്രദ്ധയോട് കേട്ടാൽ എന്റെ കർത്താവ് നിന്നെ സഹായിക്കും. എന്റെ ദൈവത്തിന്റെ ആമേൻ ഒരു കാര്യമാണ്, അനുസരിക്കുന്നത് യാഗത്തെക്കാളും ശ്രദ്ധിക്കുന്നത് മുട്ടാടുകളുടെ മേധസ്സിനേക്കാളും നല്ലത്. നിനക്ക് അനുസരണ മനോഭാവമുണ്ടോ? നീ കർത്താവ് പറയുന്നത് അനുസരിക്കാൻ താല്പര്യത്തോടാണ് വന്നിരിക്കുന്നത്. ഇന്ന് നീ ആമേൻ ആമേൻ ഹല്ലേലൂയ വിമർശന ചിന്താഗതിയോടാണോ ഈ ആലയത്തിൽ കയറിയത്? പരിശുദ്ധാത്മാവിന് നിന്നോട് പറയാനുള്ളത്, നീ അനുസരിക്കുന്നെങ്കിൽ എന്റെ കരം നിനക്ക് അനുകൂലമായിരിക്കും. ആമേൻ. അനുസരിക്കുന്നവന് വേണ്ടി പ്രവർത്തിക്കുന്ന ദൈവമാ. അബ്രഹാം അനുസരിച്ചു, ദൈവം ആമേൻ അവനെ നീതിമാനായി എണ്ണി. അബ്രഹാമാണ് വിശ്വാസികളുടെ പിതാവ്. വിശ്വാസം എന്ന് പറഞ്ഞാൽ എന്താ? വിശ്വാസം എന്നതോ ആശിക്കുന്നതിന് ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയമാവുന്നു. നീ വിശ്വസിക്കുന്നെങ്കിൽ ഇന്ന് എന്റെ കർത്താവിന്റെ പ്രവൃത്തി നിന്റെ ജീവിതത്തിൽ കാണുവാനായിട്ട് സാധിക്കും. ധൈര്യം യേശുവിൽ നിന്ന് വരുന്നു, ഭയം പിശാചിൽ നിന്ന് വരുന്നു. നമുക്കൊരു വാക്യം വായിക്കാം. സങ്കീർത്തനം നൂറ്റി മുപ്പത്തെട്ടിന്റെ മൂന്ന്.
ഞാൻ വിളിച്ചപേക്ഷിച്ച നാളിൽ നീ എനിക്ക് ഉത്തരമരുളി എൻ്റെ ഉള്ളിൽ ബലം നൽകി എന്നെ ധൈര്യപ്പെടുത്തിയിരിക്കുന്നു.
ഞാൻ വിളിച്ചപേക്ഷിച്ച നാളിൽ നീ എനിക്ക് ഉത്തരമരുളി എന്റെ ഉള്ളിൽ ബലം നൽകി എന്നെ ധൈര്യപ്പെടുത്തിയിരിക്കുന്നു.
എന്നെ ധൈര്യപ്പെടുത്തിയിരിക്കുന്നു.
നീ എന്ന് വിളിച്ചപേക്ഷിക്കുന്നു, അപ്പോൾ നീ വിളിച്ചാൽ വിളി കേൾക്കുന്ന കർത്താവായ എന്റെ ദൈവം. നീ വിളിക്കാൻ തയ്യാറായാൽ എന്റെ ദൈവം നിന്റെ വിളി കേട്ട് നിനക്കുത്തരം തരുവാൻ എന്റെ കർത്താവ് വിശ്വസ്തനായ ദൈവമാണ്. അവൻ മൃഗങ്ങൾക്കും കരയുന്ന കാക്കക്കുഞ്ഞുങ്ങൾക്കും അതതിന്റെ ആഹാരം കൊടുക്കുന്നു. അശ്വബലത്തിൽ ഇഷ്ടം തോന്നാത്ത ദൈവം, പുരുഷന്റെ ഊരുക്കളിൽ പ്രസാദിക്കാത്ത ദൈവം, തന്നെ ഭയപ്പെടുകയും തന്റെ ദയയിൽ പ്രത്യാശ വെക്കുകയും ചെയ്യുന്നവരിൽ യഹോവ പ്രസാദിക്കുന്നു. ദൈവം ആരിൽ പ്രസാദിക്കുന്നു? തന്നെ ഭയപ്പെടുകയും തന്റെ ദയയിൽ പ്രത്യാശ വെക്കുകയും ചെയ്യുന്നവരിൽ എന്റെ കർത്താവ് പ്രസാദിക്കുന്നു. ഇവിടെ നമ്മൾ വായിച്ചു, നിങ്ങൾ ഭയപ്പെടണ്ടെന്ന്. എന്നാൽ ആരെ ഭയപ്പെടണ്ട? മനുഷ്യനെ ഭയപ്പെടണ്ട, സമൂഹത്തെ പേടിക്കണ്ട. എന്നാൽ നമുക്ക് ഭയപ്പെടുവാൻ ഒരുവനുണ്ട്, നമ്മുടെ കർത്താവ്. തന്നെ ഭയപ്പെടുകയും തന്റെ ദയയിൽ പ്രത്യാശ വെക്കുകയും ചെയ്യുന്നവരിൽ യഹോവ പ്രസാദിക്കുന്നു. എന്റെ കർത്താവ്. നമ്മൾ പലപ്പോഴും പ്രസാദം ലഭിക്കാനായിട്ട് പല കാര്യങ്ങൾ ചെയ്യാറുണ്ട്. ദൈവത്തിന്റെ പ്രസാദം നമ്മളിലേക്ക് വരാൻ നമ്മൾ പല ബദ്ധപ്പാടുകൾ സഹിക്കാറുണ്ട്. നോമ്പ് നോക്കാറുണ്ട്, ചെരുപ്പിടാതെ പോകാറുണ്ട്, മല കയറാറുണ്ട്. പലതും എന്തിനാണ് ചെയ്യുന്നത്? അവർ അറിഞ്ഞതിൽ നിന്ന് കർത്താവിനെ പ്രസാദിപ്പിക്കാനാണ്. കർത്താവിനെ നാം എങ്ങനെ പ്രസാദിപ്പിക്കണം? ദൈവത്തെ ഭയപ്പെടുകയും തന്റെ ദയയിൽ പ്രത്യാശ വെക്കുകയും ചെയ്യുന്നവരിൽ യഹോവ പ്രസാദിക്കുന്നു.
നീ ആരെയാണ് പ്രസാദിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്? നിന്റെ കുടുംബത്തെയാണോ? നിന്റെ ഭർത്താവിനെയാണോ? നിന്റെ ഭാര്യയാണോ? നിന്റെ സമൂഹത്തെയാണോ? നിന്റെ ചർച്ചിനെയാണോ? നിന്റെ പാസ്റ്ററെയാണോ? ആരെയാണ് നീ ആമേൻ ഭയപ്പെടുന്നത്? നീ പ്രസാദിപ്പിക്കാൻ ആരെയാ താല്പര്യപ്പെടുന്നത്? നീ മറ്റാരെയും പ്രസാദിപ്പിക്കേണ്ട. എന്റെ കർത്താവിനെ പ്രസാദിപ്പിച്ചാൽ, എന്റെ കർത്താവിന്റെ ദയയിൽ നീ പ്രത്യാശ വെച്ചാൽ, അവനെ ഭയപ്പെട്ടാൽ എന്റെ കർത്താവ് നിന്നിൽ പ്രസാദിക്കും. എന്റെ കർത്താവ് നിന്നിൽ പ്രസാദിച്ചാൽ ഈ ഭൂമിയിലുള്ള എല്ലാവരും നിന്നിൽ പ്രസാദിക്കും. എന്റെ ദൈവത്തെ പ്രസാദിപ്പിക്കാതെ നീ ആരെ പ്രസാദിപ്പിക്കാൻ നോക്കിയാൽ അതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്, ദൈവത്തെ പ്രസാദിപ്പിക്കുക, അവന്റെ ദയയിൽ പ്രത്യാശ വെക്ക്, അവൻ നിന്നെ സഹായിക്കുക തന്നെ ചെയ്യും, അവൻ നിന്നെ വിടുവിക്കുക തന്നെ ചെയ്യും. ആമേൻ. ഞാൻ വിളിച്ചപേക്ഷിച്ച നാളിൽ നീ എനിക്ക് ഉത്തരമരുളി എന്റെ ഉള്ളിൽ ബലം നൽകി എന്നെ ധൈര്യപ്പെടുത്തിയിരിക്കുന്നു. ബലം നഷ്ടപ്പെട്ട് ഒന്നും ചെയ്യുവാൻ കഴിയാതെ, മുൻപോട്ടൊരു സ്റ്റെപ്പ് വെക്കാൻ കഴിയാതെ ആയിരിക്കുന്ന വ്യക്തി ജീവിതമേ, പരിശുദ്ധാത്മാവിന് നിന്നോട് പറയുവാനുള്ളത്, നീ എന്നെ വിളിച്ചപേക്ഷിക്ക്, ഞാൻ നിന്റെ ഉള്ളിലെ ഭയത്തെ മാറ്റി ധൈര്യത്തെ തരും. ധൈര്യം നിനക്കുണ്ടായാൽ എന്ത് കാര്യം ചെയ്യുവാനും ഉള്ള ശക്തി നിനക്കുണ്ടാകും. അതിനെ ഫേസ് ചെയ്യുവാനുള്ള തൻ്റേടം നിന്റെ ജീവിതത്തിൽ ഉണ്ടാകും. പലപ്പോഴും പുറമേ നമ്മൾ തൻ്റേടം കാണിക്കുന്നവരാണ്, പുറമേ നമ്മൾ പല ധൈര്യശാലികളാണ്. എന്നാൽ മനസ്സിൽ ഒട്ടും ധൈര്യമില്ലാതെ ആകുലതയോടെ ഒരു വ്യക്തിയോട് പോലും നിന്റെ ഹൃദയ രഹസ്യങ്ങളെ പങ്കുവെക്കാൻ പറ്റാതെ വേദനയോടെ വന്നിരിക്കുന്ന വ്യക്തി ജീവിതമേ, എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്, നിന്റെ ഹൃദയ രഹസ്യങ്ങളെ പങ്കുവെക്കാൻ ഇതിൽ പരം കൊള്ളാകുന്നവനായി ഈ ഉലകത്തിലോ പ്രപഞ്ചത്തിലോ മറ്റാരുമില്ല. അതെന്റെ കർത്താവ് മാത്രമേ ഉള്ളൂ. അവനോട് നിന്റെ ഹൃദയ രഹസ്യങ്ങളെ നീ പങ്കുവെക്കുമെങ്കിൽ അവൻ നിന്നെ അവനെ നീ വിളിച്ചപേക്ഷിച്ചാൽ അവൻ നിനക്ക് ഉത്തരമരുളും. നിന്റെ ഉള്ളിലെ ബലഹീനത മാറ്റി, നിന്റെ ഉള്ളിലെ ഭയത്തെ മാറ്റി, നിന്റെ ഉള്ളിലെ അധൈര്യത്തെ മാറ്റി എന്റെ കർത്താവ് നിനക്ക് ധൈര്യം തരും. ചിലതിലേക്ക് കാൽ വെക്കുവാനായിട്ട് ദൈവം നിനക്ക് ധൈര്യം തരും. ചില മാമ സ്റ്റെപ്പുകൾ വെക്കുവാൻ പരിശുദ്ധാത്മാവ് നിന്നെ സഹായിക്കും. വേദനയോടെ കടന്നു വന്ന വ്യക്തി ജീവിതമേ, നിരാശയോടെ കടന്നു വന്ന വ്യക്തി ജീവിതമേ, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന് നിന്നോട് പറയുവാനുള്ളത്, നിന്റെ ഹൃദയ രഹസ്യങ്ങളെ എന്റെ കർത്താവിനോട് നീ പങ്കുവച്ചോ, അവൻ നിന്നെ ധൈര്യപ്പെടുത്തി പുറത്തു കൊണ്ടുവരും. ആമേൻ. പുറത്തിറങ്ങുവാൻ ധൈര്യമില്ലാതെ ആയിരിക്കുന്ന വ്യക്തി ജീവിതമേ, ആമേൻ, സമൂഹത്തെ കണ്ട് ഭയപ്പെട്ട് ഞാൻ മുൻപോട്ടിറങ്ങിയാൽ എന്റെ കാര്യം എങ്ങനെയാകുമെന്ന് ആമേൻ ആടി ഉലഞ്ഞിരിക്കുന്ന വ്യക്തി ജീവിതമേ, പരിശുദ്ധാത്മാവിന് നിന്നോട് പറയുന്നത്, കർത്താവിനെ നീ പ്രസാദിപ്പിച്ചോ, മറ്റാരെ നീ പ്രസാദിപ്പിക്കണ്ട. കർത്താവിനെ പ്രസാദിപ്പിച്ചാൽ നിന്റെ നിനക്ക് സ്വർഗത്തിൽ പ്രതിഫലമുണ്ട്. അത് ഈ ആമേൻ നശിച്ചു പോകുന്ന ലോകത്തിന് വേണ്ടി പത്തോ അറുപതോ എഴുപതോ എൺപതോ വർഷം ഏറിയാൽ ജീവിക്കുന്ന ഈ നശ്വരമായ ലോകത്തിന് വേണ്ടി നിന്റെ കഴിവുകളെ നീ ആമേൻ ചിലവഴിക്കാതെ എന്റെ കർത്താവിന് വേണ്ടി നിന്റെ കഴിവുകളെ നീ ചിലവാക്കിയാൽ, അവന് വേണ്ടി നിന്നാൽ അവൻ നിന്നെയും നിന്റെ തലമുറയെ ആദരിക്കുന്ന ദൈവമാണ്. നിന്റെ സന്തതി പുരാതന ശൂന്യങ്ങളെ പണിയും, തലമുറ തലമുറയായി കിടക്കുന്ന അടിസ്ഥാനങ്ങളെ നീ കെട്ടിപ്പൊക്കും. ആമേൻ. കുടി ആമേൻ ആമേൻ യഥാസ്ഥാനത്താക്കുന്നവനെന്നും പാതകളെ യഥാസ്ഥാനത്താക്കുന്നുവെന്നും നിനക്ക് പേർ പറയും.
ആമേൻ. ചിലത് കേട് തീർക്കുന്നവനെന്നും കുടിയിരിപ്പാൻ തക്കവണ്ണം പാതകളെ യഥാസ്ഥാനത്താക്കുന്നവനെന്നും നിനക്ക് പേർ പറയും. നിന്റെ സന്തതിയോർത്ത് നീ ഭാരപ്പെടണ്ട. അവർ എന്റെ കൂടെ ഇറങ്ങിത്തിരിക്കുമോ എന്നോർത്ത് നീ വേദനിക്കണ്ട. നീ നിന്റെ കാര്യം കൃത്യമായിട്ട് എന്റെ ദൈവത്തിന്റെ മുൻപിൽ ചെയ്താൽ എന്റെ കർത്താവ് നിന്റെ സന്തതിയുടെ കാര്യം നോക്കുവാൻ ശക്തനാ. അവൻ അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവമാ. അവൻ ഉവ്വെന്ന് പറഞ്ഞാൽ ഉവ്വ്, അവൻ ഇല്ല എന്ന് പറഞ്ഞാൽ ഇല്ല. കർത്താവിന്റെ വാഗ്ദത്തങ്ങൾ ഒരിക്കലും മാറിപ്പോകുന്നില്ല. ധൈര്യം യേശുവിൽ നിന്ന്, ആമേൻ. ഭയം പിശാചിൽ നിന്ന്. നിന്റെ ഭയത്തെ മാറ്റി നീ ധൈര്യത്തോടെ മുന്നേറുവാൻ ഇന്ന് കർത്താവ് നിന്നെ സഹായിക്കട്ടെ. ഉടനെ യേശു അവരോട് ധൈര്യപ്പെടുവീൻ, ഞാനാകുന്നു, പേടിക്കണ്ട എന്ന് പറഞ്ഞു. അതിന് പത്രോസ്, കർത്താവേ, നീയാകുന്നെങ്കിൽ ഞാൻ വെള്ളത്തിന്മേൽ നിന്റെ അടുക്കൽ വരേണ്ടതിന് കൽപ്പിക്കണമെന്ന് പറഞ്ഞു. യേശുവിന്റെ അടുക്കലോട്ട് ആമേൻ കാൽച്ചുവടുകൾ വെക്കുവാൻ എത്ര പേർ ആഗ്രഹിക്കുന്നു? എന്റെ കർത്താവ് നിന്നെ വിളിച്ചാൽ എന്റെ കർത്താവിന് വേണ്ടി ചിലത് ചെയ്യുവാൻ വേണ്ടി തയ്യാറായി നിൽക്കുന്ന വ്യക്തി ജീവിതങ്ങൾ ഇവിടെ ഉണ്ടോ? പരിശുദ്ധാത്മാവിന് നിന്നോട് ചോദിക്കാനുള്ളത്, എന്റെ ദൈവം നിന്നെ വിളിച്ചാൽ മുൻപും പിൻപും നോക്കാതെ ഇറങ്ങുവാൻ തയ്യാറായിരിക്കുന്ന എത്ര വ്യക്തി ജീവിതങ്ങൾ ഈ ആരാധനയിലുണ്ട്? പരിശുദ്ധാത്മാവിന് നിന്നോട് ചോദിക്കുവാനുള്ളത്, ആമേൻ. പത്രോസ് ചോദിച്ചു, നീയാകുന്നെങ്കിൽ വെള്ളത്തിന്മീതെ ഞാൻ നടന്നു വരട്ടെ, ഞാൻ നിന്റെ അടുക്കലോട്ട് വരട്ടെ. അതെ, പ്രതിസന്ധിയാകുന്ന വെള്ളം നിന്റെ വിശ്വാസ പടകിന് നേരെ ആഞ്ഞടിക്കുമ്പോൾ ധൈര്യത്തോടെ എന്റെ കർത്താവിന്, ആമേൻ, കർത്താവിനോട് നിനക്ക് പറയുവാൻ പറ്റണം, എന്ത് പ്രതിസന്ധി വന്നാലും ഞാൻ അതിൽ കൂടി കടന്ന് നിന്റെ അടുക്കലെത്തും. ചെറിയ ചെറിയ പ്രതിസന്ധികളെ കണ്ട് നീ ഭാരപ്പെടണ്ട. എന്റെ കർത്താവ് വിളിച്ചാൽ നീ മുൻപോട്ട് പോകാൻ തയ്യാറാണോ? എന്റെ ദൈവം നിന്റെ കാര്യം നോക്കും.
എത്ര നാളുകൊണ്ട് പൊങ്ങത്തില്ല?
അഞ്ചാറ് മാസമായി.
ഏ ആറ് മാസമായി.
അഞ്ചാറ് മാസമായി.
ആറ് മാസമായി ഈ അമ്മയുടെ കൈ പൊങ്ങത്തില്ല. നിങ്ങളോട് ചോദ്യം, കൈ പൊങ്ങുവോ? പൊങ്ങുവോ? നിങ്ങൾക്കെന്ന് വിടുതല. ഈ കൈ എട്ട് എത്ര മാസം എന്നാ പറഞ്ഞേ?
അഞ്ചാറ് മാസമായി.
അഞ്ചാറ് മാസമായി പൊങ്ങത്തില്ല. ഇപ്പോൾ ഈ കൈയെ കർത്താവ് തൊടുകയാ. തോളത്ത് കൈവച്ച് സൗഖ്യമാകട്ടെ. കഴിഞ്ഞ ആറ് മാസമായി പൊങ്ങത്തില്ല. നിങ്ങളെല്ലാം കണ്ണു തുറന്ന് നോക്കിക്കോ, കർത്താവ് ഈ കയ്യെ ഇപ്പൊ പൊക്കും. തോളല്ലേ കൈവച്ചേ. ഹീൽ. ആ പൊങ്ങട്ടെ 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 പൊങ്ങട്ടെ. ഓ
ആരാ സൗഖ്യമാക്കിയേ?
യേശു.
യേശു. ആറ് മാസം പൊങ്ങാതിരുന്ന കയ്യെ ഒന്നുകൂടെ പൊക്കി കാണിച്ചേ. ഓ
ഞങ്ങൾ ശുശ്രൂഷിച്ച ശുശ്രൂഷ നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് വിശ്വസിക്കട്ടെ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. കണ്ണുകളെ അടയ്ക്കാം. സ്വർഗസ്ഥ പിതാവേ, യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ ശക്തി ഇവരുടെ മേൽ വരണം. ദൈവത്തിൻ്റെ സാന്നിധ്യം ഇവരുടെ മേൽ വരണം. ഇവരെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. രോഗത്തെ കർത്താവ് തൊടണം. ശാപത്തെ ദൈവം പൊട്ടിക്കണം. ഇവരനുഭവിക്കുന്ന മാനസിക വിഷമം, വളരെ നാളുകൾ കൊണ്ട് ഇവർ ഭാരപ്പെടുന്ന പ്രശ്നത്തെ കർത്താവ് തൊടണം. ഇവരുടെ കാത്തിരിപ്പിന് ദൈവം അറുതി വരുത്തണം. പ്രശ്നങ്ങളെ നിന്റെ നാമത്തിൽ ഞങ്ങൾ ശാസിക്കുക, യേശുവിൻ്റെ നാമത്തിൽ. ഓ, ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്ന കടഭാരങ്ങൾ മാറിപ്പോകുന്നു, പ്രതിസന്ധികൾ മാറിപ്പോകുന്നു, രോഗങ്ങൾ മാറിപ്പോകുന്നു. യേശുവിൻ്റെ കൈ ഇപ്പോൾ തൊടുന്നത് കൊണ്ട് സ്തോത്രം. സ്പോൺസർ ചെയ്ത ഫാമിലിയെ ദൈവം അനുഗ്രഹിക്കണം. പ്രാർത്ഥന കേട്ടത് കൊണ്ട് നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഞങ്ങൾ ശുശ്രൂഷിച്ച ശുശ്രൂഷ നിങ്ങൾക്ക് അനുഗ്രഹമായല്ലോ. ഞങ്ങളെ നേരിട്ട് കണ്ട് പ്രാർത്ഥിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ എല്ലാ ബുധനും എല്ലാ ഞായറും കോട്ടയം കോടിമാതാ പാലത്തിനൊക്കെ ലയൺസ് ക്ലബ് ഓഡിറ്റോറിയത്തിൽ വരിക. നമുക്കൊന്നിച്ചു കൂടി ദൈവത്തെ ആരാധിക്കാം. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യാം. തുച്ഛമായൊരു പൈസ കൊണ്ട് ലോകം മൊത്തം യേശുവിൻ്റെ വചനം എത്തിക്കാം. നിങ്ങൾക്കും ഇതിൽ പങ്കാളിയാകാം. നാളെ ഇതേ സമയം വീണ്ടും ഒന്നിച്ച് കാണാം. God bless you.